ജീവനും സ്വത്തും കാട്ടാനക്കൂട്ടം അപഹരിക്കുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ഗോത്ര സമൂഹമുണ്ട് ഇടുക്കിയിൽ. ചിന്നക്കനാൽ ചെമ്പകത്തൊഴുക്കുടി നിവാസികൾ. കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിലിറങ്ങിയ ആനക്കൂട്ടത്തെ ഓടിക്കാനുള്ള ശ്രമത്തിനിടെ കണ്ണന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയാണ്. ആന ആക്രമിക്കാതിരിക്കുവാൻ വീടിനു മുകളിൽ കുടിൽ കെട്ടിയാണ് ചെമ്പകത്തൊഴു കുടിനിവാസികളിൽ മിക്കവരും കഴിയുന്നത്. ഏതാനും ആഴ്ചകളായി കൃഷിഭൂമിയിൽ കാട്ടാനക്കൂട്ടം പതിവായി ഇറങ്ങാറുണ്ട്. നാട്ടുകാർ ചേർന്ന് ബഹളം വച്ചാണ് ഇവയെ തുരത്തുക. വനം വകുപ്പ് പലപ്പോഴും ഇവിടേക്ക് എത്താറില്ലെന്നും കുടിനിവാസികൾ പറയുന്നു.
വനവകുപ്പുകാർ എത്തുന്നുണ്ട്, എന്നാലും ഞങ്ങളുടെ അടുത്ത് വന്നാൽ പിന്നെ ആരും വരുന്നില്ല ഇവിടെ. അത് പുറമെ ഒരു നാട്ടുകാരുടെ വീട്ടിലായ പിന്നെ ഈ വാസന്മാർ എല്ലാവരും അവർ തന്നെ ഓടും. ഈ കുടിയിലടുത്ത് ആരും ആന വന്നാലും വരില്ല, ഒന്ന് വന്നാലും വരില്ല. വിളിച്ചു വന്നാലും വരും. വന്നിട്ട് പിന്നെ ഞങ്ങൾ കുടിക്കാറെന്ന് പറഞ്ഞാൽ ഈ ഈ പാകത്തിലുള്ള ആന വന്നാലും ആരും വരില്ല. ഇന്ന സ്ഥലത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, കുടീൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ ആരും വരില്ല.
ഓരോ തവണ കാട്ടാനകൾ ഇറങ്ങുമ്പോഴും ഏക്കർ കണക്കിന് കൃഷിയാണ് നശിപ്പിക്കുന്നത്. ആനശല്യം മൂലം കാർഷിക ജോലികളും തടസ്സപ്പെടുന്നു. വാഗ്ദാനങ്ങളല്ലാതെ ആനഭീതിയില്ലാതെ എന്ന് ജീവിക്കാനാകുമെന്നാണ് ഈ ഗോത്ര സമൂഹത്തിന്റെ ചോദ്യം.
സ്ഥലമൊക്കെ ആന ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ ഇതേ വീട് വീടിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. ഭയങ്കര ശല്യം, കാറ്റുടെ ശല്യം ഭയങ്കര, ഏഹ് ആനയുടെ ശല്യം ഭയങ്കരം. അതുകൊണ്ട് കാട്ടിലൊക്കെ പോകാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
അത് കാട്ടാന ഭയങ്കര ശല്യമാണ് ഇവിടെ. ഇവിടെ രാത്രിയായാൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഈ കുടിക്ക് ചുറ്റും തന്നെ ആന വരുന്നുണ്ട്. ഞങ്ങളെ വെള്ളം ഇത് എല്ലാം കൃഷിയെല്ലാം നശിച്ചു പോവുക കാട്ടാന കൊണ്ട്. ഭയങ്കര ഇത്. വീടിൻ്റെ അടുത്ത് വരെ വരിക. വീട് വീട് മുറ്റത്ത് പോയി ഇവിടെ പോയി നോക്കിച്ചോ, വീട്ടിൻ്റെ അകത്ത് വരെ വരിക.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.